സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy Bakes, Pandikkad Road, Wandoor.
Nilambur Thiruvananthapuram north രാജ്യറാണി എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ രണ്ട് മാസത്തിനകം ലഭ്യമാക്കുമെന്ന് പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും രണ്ട് മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഷൊർണൂർ നിലമ്പൂർ പാതയിൽ നാളെ സർവീസ് ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകരമായ രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് പരിഗണിക്കാമെന്നും ഉറപ്പു നൽകി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. നിലമ്പൂർ റെയിൽവേ അടിപ്പാത സെപ്റ്റംബർ മുപ്പതിനകം ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അടിപ്പാത നിർമ്മാണത്തിനായി സംസ്ഥാനപാത അടച്ചതുകാരണമുണ്ടാകുന്ന അതിരൂക്ഷമായ ഗതാഗത പ്രശ്നവും നാട്ടുകാരുടെ ദുരിതവും എം എൽ എ ധരിപ്പിച്ചു. വേണാട് അടക്കമുള്ള ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് സർവീസ് നീട്ടുന്നതിനായുള്ള സാങ്കേതിക തടസ്സം നീക്കാൻ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്ന ആവശ്യവും എം എൽ എ ഉയർത്തി. ഇക്കാര്യത്തിൽ അനുകൂല നടപടിയും ഡി ആർ എം ഉറപ്പു നൽകി.
റെയിൽവേ ഡിവിഷണൽ ആ, മാനേജറുമായിട്ട് ആ, ചർച്ച നടത്തി. റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളും അതേപോലെ തന്നെ ഞാനും ഇവിടുത്തെ ആളുകളെല്ലാം കൂടിയിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത്. ഒന്ന്, മെമുവിൻ്റെ സമയം ഒരു ഇരുപത് മിനിറ്റ് കൂടി നേരത്തെയാക്കിയാൽ കൂടുതൽ ട്രെയിനുകൾക്ക് നമുക്ക് കണക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യറാണി എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ച് അടുത്ത മാസത്തോടു കൂടി ഏഹ്, ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു നെക്സ്റ്റ് മന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉ- പ്രധാനമായിട്ട് മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടത് പ്ലാറ്റ്ഫോം നമ്പർ ടുവിൻ്റെ അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ എക്സ്റ്റൻഷനാണ്. പ്ലാറ്റ്ഫോം നീളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണാട് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു എക്സ്റ്റൻഷനും വേണ്ടിയിട്ടും ഉള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും അണ്ടർ പാസിൻ്റെ ഉദ്ഘാടനം ഈ ഡിസംബർ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് മുൻപ് അണ്ടർ പാസ് തുറന്ന് തരാമെന്നും ഡിവിഷണൽ മാനേജർ ഏറ്റിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ആ, ഇന്ന് ഡിസ്കസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമായിട്ട് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ രാത്രി എട്ട് മുപ്പതിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന മെമു രാത്രി പത്ത് അഞ്ചിനാണ് നിലമ്പൂരിലെത്തുക. റെയിൽവേ ഡിവിഷൻ മാനേജർക്കൊപ്പം additional division manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas, Joshua Koshy, doctor Biju Ninan, Anas union വ്യാപാരി പ്രതിനിധികളായ യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.